പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. നമ്മുടെ വ്രതങ്ങളിൽ നമുക്ക് ഇന്ന് ചിന്തിക്കേണ്ടത് ഷഷ്ടിവ്രതത്തെക്കുറിച്ചാണ്. എന്താണ് ഷഷ്ടിവ്രതം? ഭഗവാൻ സുബ്രഹ്മണ്യന് അത്യന്തം പ്രീതികരമായ വ്രതമാണിത്. സൂര്യോദയത്തിനു ശേഷം ആറു നാഴിക ഷഷ്ടിയുള്ളപ്പോൾ മാത്രമേ ഈ വ്രതം അനുഷ്ഠിക്കാവൂ. വെളുത്ത പക്ഷത്തിലെ പഞ്ചമി നാൾ ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് സുബ്രഹ്മണ്യ പൂജ നടത്തണം. പിന്നീട് ഷഷ്ടി നാളിൽ രാവിലെ കുളി കഴിഞ്ഞ് ക്ഷേത്രദർശനവും സുബ്രഹ്മണ്യ പൂജയും നടത്താം. സന്താനഭാഗ്യം, സർപ്പദോഷ പരിഹാരം എന്നിവയ്ക്ക് ഷഷ്ടിവ്രതം വളരെ ഉത്തമമാണ് എന്ന് നാം വിശ്വസിക്കുന്നു. പഞ്ചാംഗം നോക്കിയാൽ നമുക്ക് ഈ സമയമൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ഇനി അമാവാസി വ്രതമാണ്. പൗർണമിക്കു ശേഷം പതിനഞ്ചാം തിഥിയിലാണ് അമാവാസി. ഈ ദിവസം പിതൃപ്രീതിക്കു വേണ്ടി കർമ്മങ്ങൾ നടത്തുവാൻ വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് കർക്കടകത്തിലെ അമാവാസി. അന്നേ ദിവസം രാവിലെ കുളിച്ച് ബലികർമ്മങ്ങൾക്ക് പ്രശസ്തമായ സ്ഥലങ്ങളിൽ തിരുനെല്ലി, തിരുവല്ലം, ആലുവ, ചേലാമറ്റം ബലിയിടേണ്ടതാണ്. ബലി നമുക്ക് വീടുകളിൽ നിന്നും ഉത്തമമായിട്ട് ചെയ്യാൻ കഴിയും. പ്രിയ മക്കൾ, ഇക്കാര്യം ഈ വർഷം നമ്മൾക്ക് മഹാമാരി ആയതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും പുഴയുടെ തീരത്തും സാഗര തീരത്തും പോയിട്ട് ബലിയിടാൻ സാധ്യമല്ല. കൂട്ടത്തോടെ എല്ലാവർക്കും ഒന്നിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ബലികർമ്മങ്ങൾ സനാതന ധർമ്മ പാഠശാലയിലൂടെ എല്ലാവരെയും പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് വരുന്നുണ്ട്. മക്കളും അത് മനസ്സിലാക്കണം. അതായത് നമുക്ക് ജന്മം നൽകിയ നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, അവർക്ക് ജന്മം നൽകിയ മുത്തശ്ശൻ, മുത്തശ്ശി, ഇവരിൽ ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ മരിച്ചു പോയി എങ്കിൽ മക്കളടക്കം ബലിയിടണം. എന്തിനാണ്? നിങ്ങൾക്ക് ഈ ശരീരം നൽകിയ നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അച്ഛന് ശരീരം നൽകിയ നിങ്ങളുടെ മുത്തശ്ശൻ, അപ്പോൾ അവരെ നമ്മൾ ഓർക്കണം. വർഷത്തിൽ നിശ്ചയിക്കപ്പെട്ട ദിവസം കർക്കിടക മാസത്തിലെ വാവ് തർപ്പണം, ബലിതർപ്പണം എന്ന് പറയുന്നത് വളരെ ശ്രേയസ്കരമാണ്. നമ്മുടെ പൂർവികന്മാരുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കണം. നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? ആലോചിച്ച് നോക്കൂ. നമ്മുടെ വീട്ടിൽ നമ്മൾ ചക്ക കഴിക്കുന്നു പ്ലാവിൽ നിന്ന്, മാങ്ങ കഴിക്കുന്നു മാവിൽ നിന്ന്, തേങ്ങ കഴിക്കുന്നു തെങ്ങിൽ നിന്ന്. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയതാണോ? നൂറ് വർഷം മുമ്പുള്ള, ഇരുന്നൂറ് വർഷം മുമ്പുള്ള പ്ലാവൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും. ആരാണ് ഇത് ഉണ്ടാക്കിയത്? അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ആയിരിക്കും. അപ്പൊ രണ്ട് തലമുറ മൂന്ന് തലമുറ മുമ്പുള്ള നമ്മുടെ മുത്തശ്ശന്മാര് നമ്മുടെ തൊടിയിൽ നട്ട പ്ലാവിൽ നിന്നും മാവിൽ നിന്നും തെങ്ങിൽ നിന്നുമെല്ലാം നാം ഇപ്പോഴും നമ്മുടെ ഭക്ഷണം തേടുമ്പോ, നമ്മുടെ വരുമാനം തേടുമ്പോ അവരെ നമ്മൾ ഓർമ്മിക്കണ്ടേ?
അപ്പോ അവർ ദേഹത്തെ ഉപേക്ഷിച്ചുവെങ്കിലും അവരുടെ ചിന്തകൾ, അവർ നമുക്ക് നൽകിയ വലിയ വലിയ കാര്യങ്ങളെ ഓർക്കുവാനുള്ള ദിവസം കൂടിയാണ് ഇത്തരം ചടങ്ങുകൾ എന്ന് മനസ്സിലാക്കണം. അപ്പൊ അമാവാസി വ്രതത്തെ നമുക്ക് ആചരിക്കാം. അപ്പൊ രണ്ട് വ്രതങ്ങളെ കുറിച്ചാണ് മക്കൾ ഇന്ന് പഠിച്ചത്. ഒന്ന് ഷഷ്ടിവ്രതം, അത് സുബ്രഹ്മണ്യന് ഏറെ പ്രീതിയുള്ളതാണ്. രണ്ടാമത്തേത് അമാവാസി വ്രതം. ഈ എല്ലാ വ്രതങ്ങളും നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി പറ്റുന്നതൊക്കെ ചെയ്യണമെന്ന് സാദരം മക്കളെ ഓർമ്മിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.